നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഫേൽ ശക്തമായ ആക്രമണവുമായി ഇസ്രയേൽ മുന്നോട്ട് പോകുന്നതിനിടെ കടുത്ത നടപടിക്കൊരുങ്ങി യു കെ. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് യു കെ ഒരുങ്ങുന്നത്. ഗാസയിലെ മാനുഷിക ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നതിനിടെ കടുത്ത നടപടിയെടുക്കാൻ ബ്രിട്ടനുമേൽ സമ്മർദ്ദം ഏറുന്നതിനിടെയാണ് കയറ്റുമതി ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് യു കെയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചുവെന്ന് വ്യക്തമായാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. റഫയിലെ കരയാക്രമണത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങണമെന്നാണ് യു കെയുടെ നിലപാട്. ഇതിനായി മറ്റു രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് ഇസ്രയേലിന്മേൽ യു കെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനാല് സ്റ്റാൻഡേർഡ് ആയുധ ലൈസൻസുകളാണ് ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യാൻ നൽകിയത്. ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ പൗണ്ട് മൂല്യമുള്ളതാണ് ഈ ലൈസൻസുകൾ. ഗാസയ്ക്ക് മേലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ ഭരണകൂടം ആവർത്തിച്ചിരിക്കുകയാണ്. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാറ്റ്സ് പറയുന്നു. അതിനിടെ ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കയ്ക്കെതിരെ വലിയ വിമർശനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഉണ്ടാവുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തിയത്. പതിനഞ്ചംഗ സമിതിയിൽ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഗാസയിലെ സാഹചര്യം അമേരിക്ക കൂടുതൽ അപകടകരമാക്കിയെന്ന് ചൈനയുടെ യു എൻ പ്രതിനിധി ഷാങ് ജുൻ പ്രതികരിച്ചു. ആധുനിക യുഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അധിനിവേശമാണ് പലസ്തീനിലേത്. ഈജിപ്ത് പ്രതിനിധി ജാസ്മിൻ മൂസ കുറ്റപ്പെടുത്തി. റഷ്യ, ഫ്രാൻസ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കൻ നടപടിയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇസ്രയേലിനെതിരായ വംശഹത്യാ കേസിൽ ആറ് ദിവസം നീളുന്ന വാദങ്ങൾ പുരോഗമിക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ യു എസിനായി എത്തിയ സ്റ്റേറ്റ് വകുപ്പ് ഇടക്കാല നിയമ ഉപദേഷ്ടാവ് റിച്ചാർഡ് സി വിസേക് ഇസ്രയേലിനായി വാദിച്ചു. വാദങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് ഇസ്രയേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സ്ഥാനം സ്വയം ഏറ്റെടുത്താണ് യു എസ് പ്രതിനിധി വാദങ്ങൾ നിരത്തിയത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്നാണ് അമേരിക്ക അറിയിച്ചത്. അന്താരാഷ്ട്ര കോടതിയിൽ പതിനഞ്ചംഗ ജഡ്ജ് പാനൽ നയിക്കുന്ന വാദങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ ഇരുപത്തി ഒൻപതിനായിരം കടന്നു. ഗാസയിൽ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളെ പട്ടിണി ബാധിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. ഗാസയിലേക്കുള്ള സഹായം നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് വിവിധ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊയ്റയിൽ എത്തിയിട്ടുണ്ട്. നാല് ഇസ്രയേൽ സൈനികരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെടുകയും ചെയ്തു. അതിനിടെ ഗാസ മരണമേഖലയായി മാറിയതായി ലോകാരോഗ്യ സംഘടന ചീഫ് അദനോം ഗെബ്രിയേസസ് പറഞ്ഞു. ഗാസയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയും മാനുഷിക സാഹചര്യങ്ങളും മോശമായി കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖാൻ യൂനിസിലെ അൽ അമൽ ആശുപത്രിയിൽ മുപ്പത് ദിവസമായി ഇസ്രയേൽ ഉപരോധം തുടരുകയാണ്. ആശുപത്രിയിലെ സ്ഥിതി ഗുരുതരമാണെന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി മുന്നറിയിപ്പ് നൽകി. ന്യൂസ് ഡെസ്ക് malayalivartha.